വി എഫ് പി സി കെ ഇരട്ടയാർ സ്വാശ്രയ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശാന്തിഗ്രാമിൽ ഓണവിപണി ആരംഭിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണക്കാലത്ത് പഴം പച്ചക്കറികൾ ന്യായവിലയ്ക്ക് ലഭ്യമാക്കുന്നതിനായിട്ടാണ് സർക്കാർ നിർദ്ദേശപ്രകാരം ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിപണന മേള സംഘടിപ്പിച്ചത്. വി എഫ് പി സി കെ ഇരട്ടയാർ സ്വാശ്രയ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന എല്ലാവിധ നാടൻ പഴം പച്ചക്കറികളും കമ്പോള വിലയേക്കാളും വിലക്കുറവിലാണ് ശാന്തിഗ്രാമിലെ വിപണിയിൽ നിന്നും ലഭ്യമാകുന്നത്. ശാന്തിഗ്രാം വി എഫ് പി സി കെ വിപണിയിൽ നടന്ന യോഗത്തിൽ വെച്ച് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഓണവിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശാന്തിഗ്രാമിൽ ഓണം വിപണി അതിസമർത്ഥമായി തന്നെ ഒരുക്കിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം മിതമായ വിലയ്ക്ക് ജനങ്ങൾക്ക് ഓണം സദ്യ ഒരുക്കുവാൻ വേണ്ടിയിട്ട് മിതമായ വിലയ്ക്ക് കർഷകരിൽ നിന്ന് എടുത്ത് മിതമായ വിലയ്ക്ക് തന്നെ അത് വിൽക്കാനാണ് വിപണി തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും അത് വളരെ പ്രയോജനകരമാകും. മിതമായ വിലയ്ക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളും അതോടൊപ്പം മറ്റ് വട്ടവട മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ഉൽപ്പന്നങ്ങളുമാണ്, പഴം പച്ചക്കറി സാധനങ്ങളാണ് ഇന്നിവിടെ വിൽപ്പനയ്ക്കായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്.
സ്വാശ്രയ കർഷക സമിതി പ്രസിഡന്റ് സന്തോഷ് രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സോണിയ മാത്യു ആദ്യ വിൽപ്പന നിർവഹിച്ചു. V F P C K assistant manager Asha John, സ്വാശ്രയ കർഷക സമിതി വൈസ് പ്രസിഡന്റ് ഷാജി ജോസഫ് അമ്പലത്തിനാമറ്റം, ട്രഷറർ ഉത്തമൻ V D തുടങ്ങിയവർ സംസാരിച്ചു. കർഷകരടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. പതിനാലാം തീയതി വരെയാണ് ഓണവിപണി പ്രവർത്തിക്കുന്നത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.